അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മളൊക്കെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങാറുണ്ട്. നമ്മുടെ വീട് പണിക്ക് വേണ്ടി, രോഗചികിത്സയ്ക്ക് വേണ്ടി, മക്കളെ കെട്ടിക്കാൻ വേണ്ടി, മക്കളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഇങ്ങനെ തുടങ്ങി നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും സാമ്പത്തികമായി ഞെരുക്കം വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ സാമ്പത്തികമായുള്ള ആളുകളിൽ നിന്ന് നാം കാശ് കടം വാങ്ങാറുണ്ട്. എന്നാൽ കടം വാങ്ങുമ്പോൾ ഈ വാങ്ങുന്നവൻ്റെ നിയ്യത്ത് നല്ല നിയ്യത്താണ് എങ്കിൽ, അഥവാ കടം വാങ്ങി അത് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കണം, അവധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് തന്നെ കഴിയുമെങ്കിൽ അപ്പോൾ തന്നെ തിരിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ അവധിയാകുമ്പോൾ എന്തായാലും കൊടുക്കണം. അതിനുള്ള മാർഗങ്ങൾ നാം മുമ്പേ കണ്ടുവച്ചുകൊണ്ടായിരിക്കുമല്ലോ കടം വാങ്ങുക. അങ്ങനെ നല്ല നീയത്തോടുകൂടെയാണ് നമ്മൾ കടം വാങ്ങുന്നതെങ്കിൽ അത് വീട്ടാൻ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം അള്ളാഹു നമ്മെ സഹായിക്കുമെന്ന് ഹബീബ് സയ്യിദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരാൾ കടം വാങ്ങുമ്പോൾ അയാൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, അനാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കടം വാങ്ങുന്നത്. അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങുമ്പോൾ തന്നെ തിരിച്ചു കൊടുക്കണമെന്നുള്ള ആ ചിന്തയൊന്നുമില്ല. ഉണ്ടെങ്കിൽ കൊടുക്കാം, ഉണ്ടാവുമ്പോൾ കൊടുക്കാം, ഈ ഒരു രൂപത്തിലാണ് വാങ്ങ് കാശ് തന്ന ആളെ വിഷമിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ ആണ് ഇയാൾ കടം വാങ്ങുന്നതെങ്കിൽ അതുകൊണ്ട് അയാൾക്ക് വലിയ നാശമായിരിക്കും സംഭവിക്കുക. മറ്റുള്ളവർക്കൊക്കെ മുമ്പിൽ അയാൾ വഷളാകുന്ന, ഒന്നുമല്ലാതെയാകുന്നൊരവസ്ഥ അയാൾക്ക് വന്നു ചേരുമെന്നും ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ നാം എത്ര കടം വാങ്ങുകയാണ് എങ്കിലും നല്ല നിയ്യത്ത് വേണം. അഥവാ അത് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കണം. അതിനുള്ള മാർഗം നാം മുന്നേ കണ്ടുവച്ചുകൊണ്ട് അത് എളുപ്പമായി കിട്ടാനുള്ള പ്രാർത്ഥനകളൊക്കെ നടത്തി ആ നല്ല ചിന്തയോടെ നല്ല മനസ്സോടുകൂടെയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയൊരു സഹായം അത് വീട്ടുന്ന വഴിയിൽ അള്ളാഹു നമുക്ക് തുറന്നു തരുമെന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞതായി കാണാം, മൻ അഖദ അംവാലന്നാസി യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻഹു. ഒരാൾ മറ്റുള്ളവരുടെ ധനം അത് വാങ്ങുന്നു കടമായിട്ട്, അതല്ലെങ്കിൽ മറ്റു പല നിലക്കും അള്ളാഹു വിശുദ്ധ ഇസ്ലാം ഹലാലാക്കിയ മാർഗത്തിലൂടെ ഒരാൾ വാങ്ങുന്നു എങ്കിൽ അത് വാങ്ങുമ്പോൾ അയാളെ മനസ്സിലുള്ള ചിന്ത എന്താണ്? യുരീദു അദാഅഹ, അത് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടണം, വാങ്ങിയ കടം ആ കാശ് അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കണം എന്ന നല്ല നീയത്തോടുകൂടെയാണ് ആൾ വാങ്ങുന്നതെങ്കിൽ അദ്ദല്ലാഹു അൻഹു, അള്ളാഹു താല അത് വീട്ടിക്കൊടുക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അഥവാ അത് വീട്ടാനുള്ള വഴി അള്ളാഹു താല എളുപ്പമാക്കി തരും. അതിൻ്റെ അദ്ദേഹം എന്തൊരാഗ്രഹം വെച്ചുകൊണ്ട് ഏതൊരു രീതിയിലൂടെ അത് വീട്ടണമെന്ന് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടാണോ കടം വാങ്ങിയതെങ്കിൽ ആ വഴി അത് ഹലാലായതാണെങ്കിൽ അള്ളാഹു താല എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി അത് ആ പറയപ്പെട്ട ഡേറ്റ് തീയതി ആകുന്നതിന് മുമ്പ് തന്നെ, അതല്ലെങ്കിൽ തീയതിക്ക് തന്നെ കൃത്യമായി വീട്ടാനുള്ള വഴി അള്ളാഹു താല തുറന്നു കൊടുത്ത് അദ്ദേഹത്തെ സഹായിക്കും. എന്നാൽ അവിടുന്ന് പറയുന്നു, വമൻ അഖദ യുരീദു ഇത്ലാഫഹ അത്ലഫഹുല്ലാഹ്. ഇയാൾ കടം വാങ്ങുമ്പോൾ അത് നശിപ്പിച്ച് കളയണം, മറ്റുള്ളവനെ പ്രയാസപ്പെടുത്തണം, അല്ലെങ്കിൽ കടം വാങ്ങാം തിരിച്ചു കൊടുക്കില്ല, അതൊക്കെ ആവുമ്പോൾ ആലോചിക്കാം. ആ രൂപത്തിലൊക്കെയാണ് കടം വാങ്ങിയിട്ട് പിന്നെ അദ്ദേഹം ഡേറ്റ് എത്തിയാൽ തിരിച്ചു കൊടുക്കുന്നില്ല, വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, അയാളെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറി പോവുക, ഇങ്ങനത്തൊക്കെ ചിന്ത, ഇങ്ങനത്തൊക്കെ ദുഷിച്ച പ്രവൃത്തിയാണ് ഒരാൾ ചിന്തിക്കുന്നത് എങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് ഒഴിഞ്ഞു മാറണം, അയാൾക്ക് തോന്നുമ്പോഴും കൊടുക്കാം, ആ രൂപത്തിലൊക്കെയാണ് ഇയാൾ കടം വാങ്ങുകയുള്ള മനസ്സിലുള്ളത് എങ്കിൽ അത്ലഫഹുല്ലാഹ്, അള്ളാഹു അയാൾ നശിപ്പിച്ചു കളയും. അയാൾ അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വഷളാകേണ്ടി വരും. വലിയ വലിയ സംഖ്യകളെ കാണിയെങ്കിൽ ഇയാളെ വിളിച്ചിട്ട് കിട്ടാത്തൊരവസ്ഥ, ഇയാളുമായി ബന്ധപ്പെടാൻ കഴിയാത്തൊരവസ്ഥ, ഇയാൾ ഒഴിഞ്ഞു മാറിപ്പോകുന്നൊരവസ്ഥയൊക്കെയാണെങ്കിൽ ഒരുപക്ഷെ കടം തന്ന ആൾ ആ നാട്ടിലെ പ്രമാണിമാരെ, അതല്ലെങ്കിൽ കമ്മിറ്റിക്കാരെ, അതല്ലെങ്കിൽ കോടതിയൊക്കെ ബന്ധപ്പെട്ട് ഇയാളെ അവരിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ മുമ്പിലൊക്കെ വഷളാകേണ്ടുന്ന അവസ്ഥ, ചിലപ്പോൾ ജീവിതകാലം മുഴുവനും അതല്ലെങ്കിൽ ആളുകൾക്കൂടി മുമ്പിൽ വഷളാകേണ്ടുന്നൊരവസ്ഥ, ജയിൽ കിടക്കേണ്ട അവസ്ഥയൊക്കെ വരാറില്ലേ? എന്തുകൊണ്ടാണ്? ഇയാൾ നീയത്ത് നല്ലതല്ലാത്തത് കൊണ്ട് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ പരീക്ഷണങ്ങൾ ഇയാൾ അതിന് പാത്രീഭൂതനാവേണ്ടി വരുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നിയ്യത്തോടുകൂടെ നല്ല മനസ്സോടുകൂടെ ആയിരിക്കണം നാം കടം വാങ്ങുമ്പോഴും അത് അതുമായി സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുമ്പോഴൊക്കെ ഉണ്ടാവേണ്ടത്. എങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നല്ല സഹായം ഉണ്ടാകും. മറിച്ചാണെങ്കിൽ ജീവിതകാലം മുഴുവനും ടെൻഷനടിച്ച് ദുഃഖത്തോടുകൂടെ പ്രയാസത്തോടുകൂടെ ജീവിക്കേണ്ട അവസ്ഥ വന്നു പോകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.